ഇപ്പൊ നിങ്ങൾ മീഷോന്റെ സൈറ്റിൽ വന്നു കഴിഞ്ഞു. ഓക്കെ, മീഷോന്റെ സൈറ്റിൽ വന്നിട്ട് നിങ്ങൾ ജസ്റ്റ് ഈ സെർച്ചിന്റെ ബാറിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. സെർച്ച് ബാറിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് താഴത്തേക്ക് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ ഇതിൽ കാണാം ഈ പോപ്പുലർ സെർച്ചസ്. ഓക്കെ, കണ്ടോ പോപ്പുലർ സെർച്ച് കണ്ടോ നിങ്ങൾ? സാരി നമ്മൾ പറഞ്ഞ
നമ്മൾ എന്തിനാണ് പരസ്യം ചെയ്യുന്നത്? ഓരോരോ പ്രൊഡക്റ്റുകൾ അഡ്വർടൈസ്മെന്റ് ചെയ്യുന്നത് എന്തിനാണ്? ഒന്നാമത് അതിന്റെ മാനുഫാക്ചർക്ക് ആ product കൊണ്ട് ഒരുപാട് ലാഭം ഉണ്ടാവും അല്ലേ? ആ product കൊണ്ട് ലാഭം ഉള്ളത് കൊണ്ടാണ് അവർ ആ product വീണ്ടും വീണ്ടും പരസ്യം ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രൊഡക്റ്റുകൾ ഒരുപാട് പരസ്യം വരുന്ന പ്രൊഡക്റ്റുകളാണ് ഇപ്പോൾ trending ആയിട്ട് നിൽക്കുന്ന പ്രൊഡക്റ്റുകൾ. നമ്മളിപ്പോൾ ഫേസ്ബുക്ക് ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും വാട്സപ്പ് ആണെങ്കിലും ഇൻസ്റ്റ ആണെങ്കിലും എല്ലാത്തിലും നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഒരുപാട് പ്രൊഡക്റ്റുകളുടെ പേരുകളും അതായത് ഒരുപാട് പ്രൊഡക്റ്റുകളുടെ ഇമേജ് വീഡിയോസ് ഒക്കെ നമുക്കിങ്ങനെ കാണൂലേ? ആ പ്രൊഡക്റ്റുകളെല്ലാം ഇപ്പൊ trending ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ തന്നെയാണ്. അതുകൊണ്ട് മാത്രമാണ് ഇൻവെസ്റ്റേഴ്സ് കൂടുതൽ പൈസ അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവർ കൂടുതൽ കൂടുതൽ വീണ്ടും വീണ്ടും അത് പരസ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അവർക്ക് നല്ല പ്രോഫിറ്റബിൾ ആയിട്ടുള്ള product തന്നെയാണ് അത്. ഇപ്പൊ ഇവിടെ ഞാൻ എൻ്റെ കുറച്ച് ടെക്നിക്കുകൾ ഉപയോഗിച്ചിട്ട് ഒരു 7 കാറ്റഗറിയാണ് ഇത്. 7 product അല്ല, 7 കാറ്റഗറിയാണ്. ഈ കാറ്റഗറിയിൽ വരുന്ന പ്രൊഡക്റ്റുകളെല്ലാം trending ആയിട്ട് നിൽക്കുന്ന പ്രൊഡക്റ്റുകളാണ് ഇപ്പോൾ മീഷോയിൽ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റുകൾ ഏതൊക്കെയാണ് എന്നാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ തന്നെ ഉണ്ടാവണം, വീഡിയോ മുഴുവനായും ശ്രദ്ധിച്ചും കാണണം. ഓക്കെ, ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കണം. ഓരോരോ കാറ്റഗറീസ് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. ഇത് എൻ്റെ ഒരു സെർച്ചിങ്ങിന്റെ ഭാഗമായിട്ടും റിസർച്ചിന്റെ ഭാഗമായിട്ടും ഞാൻ കണ്ടെത്തിയ പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ ഇത് തന്നെയാണ് മാക്സിമം എല്ലാ ഓൺലൈൻ ഷോപ്പുകളിലും trending ആയിട്ടുള്ള പ്രൊഡക്റ്റുകളും ഇത് തന്നെയാണ്. നമുക്ക് അവരുടെ സെർച്ചിങ് നോക്കിക്കഴിഞ്ഞാലും ഗൂഗിൾ ട്രെൻഡ്സ് നോക്കിക്കഴിഞ്ഞാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു 7 പ്രൊഡക്റ്റിന്റെ കാറ്റഗറീസ് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കണം. ഇതിൽ ഒന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് വുമൺസ് വെയർ ആണ്. Women's wear, sari, churidar, leggings, top, kurtis, ഇങ്ങനത്തെ വുമൺസ് വെയർ ആണ് ഒന്നാമത്തെ കാറ്റഗറി. അത് ഏതൊരു online shopping പ്ലാറ്റ്ഫോമിലും വുമൺസ് വെയർ തന്നെയാണ് ഒന്നാമതായി നിൽക്കുന്നത്. രണ്ടാമത്തുള്ളതാണ് മെൻസ് വെയർ. രണ്ടാമത്തെ കാറ്റഗറി മെൻസ് വെയർ, അതായത് T shirt, jeans, shirt, formal ഡ്രസ്സുകൾ, ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകളാണ് രണ്ടാമത് trending ആയിട്ടുള്ളത്. വുമൺസ് വെയർ ഒന്നാമത്, രണ്ടാമത്തുള്ളത് മെൻസ് വെയർ. കിഡ്സ് അപ്പാരലാണ് മൂന്നാമത്തെ category. Kids apparel. Kids apparel എന്ന് വെച്ചാൽ ഇതിൽ കുട്ടികൾക്കുള്ള ടീഷർട്ട്, ജീൻസ്, അവരുടെ ഉടുപ്പുകൾ, കുഞ്ഞു കുഞ്ഞു ഷർട്ടുകൾ, ന്യൂ ബോൺ ബേബീസിൻ്റെത്, അങ്ങനത്തെ എല്ലാ പ്രൊഡക്റ്റുകളും. ഇത് നമുക്ക് ഒരുപാട് പ്രോഫിറ്റബിലിറ്റി കൂടുതലുള്ള പ്രൊഡക്റ്റുകൾ കൂടുതൽ കാറ്റഗറി കൂടിയാണ്. ഓക്കെ, പിന്നെ അടുത്തത് വരുന്നത് നാലാമത്തെ കാറ്റഗറി വരുന്നത് ജ്വല്ലറി ആൻഡ് ഫാഷൻ ആണ്. ജ്വല്ലറി ആൻഡ് ഫാഷനിൽ എല്ലാ ഐറ്റംസും, അതായത് സൺഗ്ലാസ്, ബെൽറ്റ്, നമ്മൾ ആക്സസറീസ്, കംപ്ലീറ്റ് ആക്സസറീസ്, ലേഡീസിൻ്റെ ആണെങ്കിൽ നെക്ലസ്, ഇയറിങ്സ്, ഹെയർ ബാൻഡ്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഈ ഒരു കാറ്റഗറിയിൽ വരും. അപ്പൊ ഈ ഒരു product, ഈ ഒരു കാറ്റഗറി കൂടെ നല്ല പ്രോഫിറ്റബിളും നല്ല ട്രെൻഡിങ്ങും ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ തന്നെയാണ്. അഞ്ചാമത്തത് വരുന്നത് ഫുട് വെയർ ആണ്. ഫുട് വെയർ, സാൻഡൽസ്, ചപ്പൽസ്, ഷൂസ്, കിഡ്സിന്റെ ഷൂസ്, കിഡ്സിന്റെ ചപ്പൽസ്, ഇങ്ങനത്തെ എല്ലാ പ്രൊഡക്റ്റുകളും നല്ല മൂവിങ് ആണ്, നല്ല പ്രോഫിറ്റുള്ള കാറ്റഗറിയാണ് ഈ അഞ്ചാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞത്. ഓക്കെ, ഇനി ആറാമത്തെ കാറ്റഗറി എന്താണെന്ന് വെച്ചാൽ ബ്യൂട്ടി പ്രൊഡക്ട്സ് ആണ്. ബ്യൂട്ടി പ്രൊഡക്ട്സിൽ മീൻസ് കോസ്മെറ്റിക്സ് വരും, ഹെയർ കെയറിങ്ങിന്റെ ഐറ്റംസ് വരും, ഫേഷ്യലിന്റെ ഐറ്റംസുകൾ വരും, പിന്നെ അതേപോലെ നെയില് പോളിഷ്, അങ്ങനത്തെ എല്ലാ ബ്യൂട്ടി പ്രൊഡക്ട്സുകളും നല്ല പ്രോഫിറ്റബിലിറ്റി ഉള്ള പ്രൊഡക്റ്റുകൾ തന്നെയാണ്. അതും നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ഏഴാമതായിട്ട് വരുന്നത് കിച്ചൺ ഐറ്റംസ് ആണ്. കിച്ചൺ ഐറ്റംസിൽ എല്ലാതും വരും. കട്ടിംഗ് ബോർഡ്, നൈഫ്, ചോപ്പർ, പിന്നെ അതേപോലത്തെ എല്ലാ പ്രൊഡക്റ്റുകളും, ഏതൊരു നിങ്ങളുടെ കിച്ചണിൽ ഏതൊക്കെ product ഉണ്ടോ അതെല്ലാം നല്ല മൂവിങ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു 7 കാറ്റഗറി എല്ലാവരും കറക്റ്റായിട്ട് മൈൻഡിൽ വെക്കുക. എന്നിട്ട് നിങ്ങൾ നെക്സ്റ്റ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഈ കാറ്റഗറിയിൽപ്പെട്ട സാധനങ്ങൾ മാക്സിമം ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഒന്നും കൂടെ ഒന്ന് വ്യക്തമാക്കി തരാൻ വേണ്ടി ഞാൻ നിങ്ങളെ മീഷോന്റെ സെർച്ചിങ് പാനലിലൊന്ന് കാണിച്ചു തരാം. അതിൽ പോപ്പുലർ ആയിട്ടുള്ള സെർച്ചുകൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഏതൊക്കെ പ്രൊഡക്റ്റുകളാണ് ഇപ്പോൾ trending ആയിട്ട് നിൽക്കുന്നത് എന്ന്. ഓക്കെ, അതുകൂടെ ഒന്ന് കണ്ടിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഇപ്പൊ നിങ്ങൾ മീഷോന്റെ സൈറ്റിൽ വന്നു കഴിഞ്ഞു. ഓക്കെ, മീഷോന്റെ സൈറ്റിൽ വന്നിട്ട് നിങ്ങൾ ജസ്റ്റ് ഈ സെർച്ചിന്റെ ബാറിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. സെർച്ച് ബാറിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് താഴത്തേക്ക് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ ഇതിൽ കാണാം ഈ പോപ്പുലർ സെർച്ചസ്. ഓക്കെ, കണ്ടോ? പോപ്പുലർ സെർച്ച് കണ്ടില്ല നിങ്ങൾ? സാരി, നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ തന്നെയാണിത്. Sari, kurti, T-shirt, top, smart watch, നമ്മൾ ജ്വല്ലറി ആൻഡ് ഫാഷനിൽ പറഞ്ഞ അതിൽ പെട്ടതാണ് ഇതൊക്കെ. ഇലക്ട്രിക്കൽസിലും പെടാൻ സാധ്യതയുണ്ട്. Okay, smart watch, watch, palazzo set, ഇതെല്ലാം വുമൺസ് വെയറിൽ പെട്ടതാണ്. ഷൂസ്, ജീൻസ്, ഇയറിങ്സ് കണ്ടില്ലേ നിങ്ങൾ? ജ്വല്ലറി ആൻഡ് ഫാഷനിൽ വരുന്നതാണ് ഇയറിങ്സ് എല്ലാം. അപ്പോൾ ഈ ഒരു ഇതുകൂടെ കണ്ടാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും നമ്മൾ ഡിസ്കസ് ചെയ്ത പോയിന്റുകൾ തന്നെയാണ് ഇവിടെ പോപ്പുലർ ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ പ്രൊഡക്റ്റുകളൊക്കെ മാക്സിമം നിങ്ങൾ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ,
ഇന്നത്തെ വീഡിയോ എത്ര മാത്രമേ ഉള്ളൂ. ജസ്റ്റ് നിങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളെ product പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഈ കാറ്റഗറിയിൽ ഉൾപ്പെട്ട product ആണോ നിങ്ങൾ വാങ്ങുന്നതെന്ന് നോക്കുക. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാനും നല്ല ഒരു പ്രോഫിറ്റ് ഉണ്ടാക്കാനും. കാരണം മൂവിങ്ങും ട്രെൻഡിങ്ങും ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ വേണം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കാൻ. അത് നമ്മൾ മൂവ് ചെയ്യാത്ത ഒരു പ്രൊഡക്റ്റുകൾ എടുത്തു വെച്ചിട്ട് ചിലപ്പം ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ order കിട്ടിയതുകൊണ്ട് നമുക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമുക്ക് നമ്മുടെ ബിസിനസ്സിന് അതിൽ യാതൊരു ഗുണം ഉണ്ടാവില്ല. അപ്പോൾ മാക്സിമം മൂവിങ് ആയിട്ടുള്ള trending ആയിട്ടുള്ള മൂവ് വിത്ത് ട്രെൻഡ് എന്നാണ് എല്ലാ വിഷയങ്ങളും നമ്മൾ അനുകരിക്കേണ്ട ഒരു രീതി ട്രെൻഡിന്റെ കൂടെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ മാത്രമാണ് നമുക്ക് നല്ലൊരു ബിസിനസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ ഈ വക കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ച് തന്നെ പർച്ചേസ് ചെയ്യുക. നല്ല രീതിയിൽ നല്ലൊരു ബിസിനസ് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് നമ്മളോട് വൈൻഡപ്പ് ചെയ്യാണ്. നാളെ വേറൊരു ദിവസം വേറൊരു സബ്ജക്റ്റുമായിട്ട് നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും. അതുവരെ ബൈ.